പെരുവ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ കൂദാശ കർമ്മവും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളും ഏപ്രിൽ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ തുടക്കമാകും. ബസേലിയോസ് മാർത്തോമ മാത്യൂസ് കാതോലിക്ക ബാവ ദേവാലയ കൂദാശയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പെരുവ സെന്റ് മേരീസ് ഓർത്തഡോക്സ് കാത്തോലിക്കേറ്റ് സെന്റർ ദേവാലയത്തിന്റെ കൂദാശയും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളും ഏപ്രിൽ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജോസഫ് മാർ പക്കോമിയോസ് മെത്രാപ്പോലിത്തയാൽ സ്ഥാപിതമായതാണ് ഇവിടുത്തെ ദേവാലയം. പഴയ ദേവാലയം നാശാവസ്ഥയിലായതിനെ തുടർന്ന് പൊളിച്ചു നീക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയേഴിന് പുതിയ ദേവാലയത്തിന് കല്ലിട്ടു. രണ്ടു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ച ദേവാലയത്തിന്റെ കൂദാശയാണ് നടക്കുന്നതെന്ന് പള്ളി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപതാം തീയതി കല്ലിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ജൂലൈ മാസം ഏഴാം തീയതി കൂദാശ ചെയ്ത ദേവാലയമാണ്. ഇത്ര ഇത്രയും വർഷങ്ങൾ പിന്നിട്ടപ്പോൾ അത് ജീർണാവസ്ഥയിലായി. ആ സമയത്ത് ഞങ്ങൾ ആ ദേവാലയം ഒന്ന് പുതുക്കി പണിയാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഇപ്പോൾ അത് പുതുക്കി പണിതു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഇരുപത്തേഴാം തീയതി കല്ലിട്ട ദേവാലയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം ഇരുപത്തൊമ്പതാം തീയതി കട്ടള വെച്ചു. അതിപ്പോൾ ഈ മാസം ഏപ്രിൽ മാസം ഇരുപത്താറ് ഇരുപത്തേഴ് തീയതികളിലായിട്ട് കൂദാശയ്ക്കായിട്ട് ഒരുങ്ങുകയാണ്.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ദേവാലയ കൂദാശയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് വികാരി ഫാദർ ജോമോൻ അറിയിച്ചു. നിരണം ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ്, സുൽത്താൻ ബത്തേരി ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് എന്നിവർ സഹകാർമ്മികത്വം വഹിക്കും. പൊതുസമ്മേളനത്തിൽ മോൻസ് ജോസഫ് എം എൽ എ മുഖ്യാതിഥിയായിരിക്കും. ദേവാലയ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയവരെയും മുൻ വൈദികരെയും യോഗത്തിൽ ആദരിക്കും. പ്രദക്ഷിണത്തെ തുടർന്ന് ആശീർവാദവും നേർച്ച സദ്യയും ഉണ്ടായിരിക്കുമെന്ന് പള്ളി ഭാരവാഹികളായ K J Raju, N C Raju, C V Raju എന്നിവർ കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ ഈ ദേവാലയം കൂദാശ ചെയ്യുന്നത് ഞങ്ങളുടെ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ടാണ്. സഹായ സഹകാർമ്മികരായിട്ട് നിരണം ഭദ്രാസന മെത്രാപ്പോലീത്ത യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനിയും സുൽത്താൻ ബത്തേരി ഭദ്രാസന മെത്രാപ്പോലീത്ത ബർന്നബാസ് തിരുമേനിയും സഹകാർമ്മികരായിട്ടുണ്ട്. ഇരുപത്തി ആറാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് ബാബാ തിരുമേ ഈ തിരുമേനിമാർക്ക് അവിടെ സ്വീകരണവും അഞ്ചര മണിയോടുകൂടി കൂദാശ കർമ്മങ്ങൾ ആരംഭിക്കും. അതിൻ്റെ ഒന്നാം ഭാഗം ഇരുപത്തിയാറാം തീയതി വൈകിട്ട് നടത്തും.
ഇരുപത്തിയേഴാം തീയതി രാവിലെ ആറ് മണിക്ക് ആറര മണിക്ക് ആറ് ആറര മണിക്ക് പ്രഭാത നമസ്കാരത്തോടുകൂടി ആരംഭിക്കും. കൂദാശ പൂർത്തിയാ കൂദാശയുടെ രണ്ടാം ഭാഗം പൂർത്തിയായതിനു ശേഷം വിശുദ്ധ കുർബാന കുർബാന ഏക ഏകദേശം ഒരു പതിനൊന്നര മണിയോടുകൂടി അവസാനിക്കും. കുർബാന തീരുന്ന സമയത്ത് തന്നെ അവിടെ ഒരു പൊതുസമ്മേളനം നടക്കുന്നുണ്ട്. അതിനകത്ത് മുഖ്യ അതിഥിയായിട്ട് Kaduthuruthy M L A advocate Mons Joseph അവർകളാണ് പങ്കെടുക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ ഗീവർഗീസ് പെരുന്നാൾ കൂടിയായിട്ടാണ് അത് നടത്തുന്നത്. ഇപ്പം കുരിശിങ്കലേക്ക് പ്രദക്ഷിണമുണ്ട്. തൊട്ട് താഴെയാണ് കുരിശ്. പ്രദക്ഷിണം തിരിച്ചു വന്ന് കയറി ഏകദേശം ഒരു രണ്ട് മണിയോടുകൂടി രണ്ട് രണ്ടര മണിയോടുകൂടി ആശീർവാദം നടക്കും. പിന്നെ എല്ലാവർക്കും ഭക്ഷണം, അത് ഇരുപത്തിയാറാം തീയതിയും ഭക്ഷണമുണ്ട്, ഇരുപത്തിയേഴാം തീയതിയും നേർച്ച സദ്യയുണ്ട്. ഭദ്രാസനത്തിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്നുള്ള അച്ഛന്മാർ ഏകദേശം ഒരു പത്ത് നാൽപ്പത് അൻപത് അച്ഛന്മാരോ അച്ഛന്മാരോളം പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ സമീപ ഭദ്രാസനങ്ങളിൽ നിന്നുള്ള വൈദികരും അൽമായക്കാരുമായിട്ടുള്ളവരും പങ്കെടുക്കും.
News bureau, I Vision, Piravom.
വിലക്കുറവിന്റെ രാജാക്കന്മാരായ ഈസി സ്റ്റോർ പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിൽ ഈ വരുന്ന ഏപ്രിൽ ആറിന് ആരംഭിക്കുകയാണ്. ഇനാഗുറേഷൻ ഡേയിൽ അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മെമ്മറി കാർഡ് വാങ്ങുമ്പോൾ ടാബ്ലറ്റ് ഫ്രീ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് റിമോട്ട് വാങ്ങുമ്പോൾ ടി വി ഫ്രീ. കൂടാതെ ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും നറുക്കെടുപ്പിലുള്ള സമ്മാനങ്ങൾ. പിറവം ഇതുവരെ കാണാത്ത വിലക്കുറവാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഏപ്രിൽ ആറിന് നിങ്ങളെ ഓരോരുത്തരെയും പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.